ഏതൊക്കെ ലോക്സഭാ സീറ്റുകളിലാണ് ആ അട്ടിമറി നടന്നത് എന്ന വിശദമായ വിവരങ്ങൾ കണക്ക് സഹിതം സഹിതമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് കൊണ്ടു വന്നത് ഇപ്പോഴിതാ ഒഡീസയിൽ ബി ജെ ഡി കൃത്യമായ ഒരു പരാതിയുമായി എത്തിയിരിക്കുകയാണ് അവർ നേരത്തെ ഉന്നയിച്ചത് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടന്നിട്ടുണ്ട് ഇരുപത്തൊന്ന് സീറ്റുകളുള്ള ഒഡീസയിൽ ഇരുപത് സീറ്റുകളും കള്ളത്തരത്തിലൂടെ ബി ജെ പി ജയിച്ചതാണ് അസോത്തിൽ ബി ജെ പിക്ക് പതിനാലോ പതിനഞ്ചോ വരെ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു പക്ഷേ അവിടെ ബി ജെ ഉറപ്പായും ജയിക്കുന്ന അഞ്ച് സീറ്റുകൾ അത് ഏത് പ്രതികൂല കാലാവസ്ഥയിലും ജയിക്കുന്ന അഞ്ച് സീറ്റുകൾ അവർക്ക് വളരെ സുതസിത്തമായി തന്നെ പറയാൻ കഴിയുന്ന അഞ്ച് സീറ്റുകൾ അവിടെ എങ്ങനെയാണ് പരാജയം സംഭവിച്ചത് അവിടുത്തെ അസംബ്ലി മണ്ഡലത്തിലെ കണക്കെടുത്താൽ ഈ അഞ്ച് സെഗ്മെന്റുകളിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിലും ലീഡ് നേടിയത് ബി ആണ് അതായത് ബിജു ജനതാദളാണ് അങ്ങനെയുള്ള സ്ഥലത്ത് ഒരേ സമയം ആയിട്ടാണ് ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് അൻപത് സീറ്റുകൾ ബി ജെ ഡി നേടിയപ്പോൾ എഴുപത്തെട്ട് സീറ്റ് ബി ജെ പി നേടി പതിനാല് സീറ്റുകൾ കോൺഗ്രസ് നേടി ഇങ്ങനെയാണ് കക്ഷി നില പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇരുപത് സീറ്റുകൾ ബി ജെ പി ഒരു സീറ്റ് കോൺഗ്രസ് ഇതാണ് ലോക്സഭയിലെ കക്ഷി പ്രധാന പൊളിറ്റിക്കൽ പാർട്ടിയായ ബിജു ജനതാദളിന് ഒരൊറ്റ സീറ്റ് പോലും ഒഡീഷയുടെ ലോക്സഭാ ചരിത്രത്തിൽ ഇതാദ്യമായി രണ്ടായിരത്തിന് ശേഷം അവിടെ പരാജയം സംഭവിക്കുന്നു സമ്പൂർണ്ണ പരാജയം സംഭവിക്കുന്നു ഇതാണ് നവീൻ പട്നായിക്കിനെ ഏറെ ചിന്തിപ്പിച്ചതും ഇപ്പോൾ രാഹുൽ ഗാന്ധി വിശദമായ തെളിവുകൾ നിരത്തുന്നതിൽ അതിൽ അഞ്ച് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഒഡീഷയിലെ അഞ്ച് മണ്ഡലങ്ങളിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതിന്റെ അനിവാര്യത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷനെതിരെ നവീൻ പട്നായിക് രേഖകൾ സമർപ്പിക്കും നമുക്കറിയാം തുടർച്ചയായി ഇരുപത്തിനാല് കൊല്ലം മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് നവീൻ പട്നായിക് വലിയ തിരിച്ചടി ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും ഹരിയാനയിലും ഒക്കെ ബി ജെ പിക്ക് കിട്ടിയപ്പോൾ കൊടുന്തരെ ഇരുപത്തി ഒന്നിൽ ഇരുപത് സീറ്റ് ഒഡീഷയിൽ നിന്ന് നേടിയതാണ് ഇരുന്നൂറിലേക്ക് ടാരി എത്തിക്കാൻ ബി ജെ പി വലിയ തോതിൽ സഹായിച്ചത് എന്നാൽ ഇതിൽ വലിയ കൃത്രിമമുണ്ട് എന്നുള്ളത് ഇപ്പോൾ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരികയാണ് ബിജു ജനതാദൾ കോൺഗ്രസും ബിജു ജനതാദളും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തന്നെയാണ് പ്രവർത്തിക്കുന്ന ഒഡീഷയിൽ ഒഡീഷയിൽ പ്രതിപക്ഷത്തിന്റെ സമര പരിപാടികൾ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നതിൽ ബിജു ജനതാദൾ സഹകരിക്കുന്നുണ്ട് തിരിച്ചും അങ്ങനെ തന്നെ എങ്ങനെ മോഹൻചലൻ മാഞ്ചി സർക്കാരിനെ പുറത്താക്കുന്നതിനോടൊപ്പം ഒഡീസയിലെ തിരുമറി കൃത്യമായി മനസ്സിലാക്കുക അവിടെ ബി ജെ പിക്ക് ഇത്രയധികം ആധിപത്യം ലഭിക്കാനുള്ള ഒരു കാരണവും കാണുന്നില്ല എന്നാണ് നവീൻ പട്നായിക് പറയുന്നത് ഏത് മഹാതരംഗത്തിലും ബി ജെ പി സമ്പൂർണമായ വിജയം കൈവരിക്കാൻ കഴിയുന്ന സംസ്ഥാനമേ അല്ല ഒഡീസ അവിടെയാണ് ഇത്രയും വലിയ അട്ടിമറി നടന്നിരിക്കുന്നത്